പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻകാവ് സ്വാമി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തെട്ടിന് ഞായറാഴ്ച നടക്കുമെന്ന് ക്ഷേത്രം ട്രസ്റ്റി സൈജു കാനാടി പെരിങ്ങോട്ടുകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ആറ് മണിക്ക് മഹാഗണപതി ഹോമം, ഒമ്പത് മണിക്ക് ആനയൂട്ട് എന്നിവ നടക്കും. മഹാഗണപതി ഹോമത്തിന് സൂര്യകാലടി മന പരമേശ്വരൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആനയൂട്ടിൽ പത്താനകൾ പങ്കെടുക്കും. സിനിമാ ആർട്ടിസ്റ്റ് കുമാരി ദേവനന്ദ വിശിഷ്ടാതിഥിയായിരിക്കും. സിനി ആർട്ടിസ്റ്റ് പ്രവീണയും പങ്കെടുക്കും. കലാനിലയം രമേശൻ നയിക്കുന്ന പഞ്ചാരിമേളം, കുമാരി നന്ദന മാരാരും രാജു മാരാരും അവതരിപ്പിക്കുന്ന സോപാന സംഗീതവും ഉണ്ടാകും.
ഇവർ നേരം വെളുത്തൊരു ആറു മണിക്ക് ശേഷമാണ് അവരെ കർമ്മങ്ങൾ നടത്താമെന്ന് പറഞ്ഞാണ് നമ്മൾ അറിയിച്ചത്. അപ്പോൾ അവരാണ് ഇന്ന് ചെയ്യുന്നത് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം എല്ലാ ഭക്തജനങ്ങൾക്കും വന്ന് ഗണപതി ഹോമം നേരിട്ട് അവർക്ക് വന്ന് പങ്കുചേരാനും അതിൽ ഇത് വഴിപാടുകൾ നോക്കാനൊക്കെ ഉള്ള അവസരങ്ങളുണ്ട്. നമ്മളെ ഇത് മാത്രമല്ല, മറ്റുള്ള എല്ലാ എല്ലാ ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും അതൊക്കെ പങ്കെടുക്കാവുന്ന സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പാട് ഏർപ്പാട് ഏർപ്പാടാക്കിയിട്ടുണ്ട്. പിന്നെ ആനയൂട്ട് ഏകദേശം ഒരു ഒമ്പത് മണി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. ഗജപൂജ ഒരു ഏഴ് മണി, ആറര അല്ലെ ഏഴ് മണിക്ക്, ഏഴര മണിക്കാണ് ഗജപൂജ സ്റ്റാർട്ട് ചെയ്യുക.